നമസ്കാരം. എൻ്റെ ചെറിയ മോള്, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ മോളുണ്ട്. അപ്പോൾ അവൾക്ക് ഉറങ്ങുമ്പം എല്ലാ ദിവസവും ഒരു കഥ വേണം. അങ്ങനെ കഥ പറയുന്ന ഘട്ടങ്ങളിൽ ചില ദിവസം ഓളൊരു പുസ്തകം എടുത്തുകൊണ്ടിരും. ഈ നമ്മളെ ചെറിയ ലൈബ്രറിയിൽ നിന്ന് ഒരു ബുക്ക് എടുത്തിട്ട് ഇന്ന് ഇത് പറയണം എന്ന് പറയും. എന്തെങ്കിലും കവറൊക്കെ കണ്ട കൗതുകത്തിനാണ്. അപ്പോൾ ഒരു ദിവസം ഒരു പുസ്തകം എടുത്തുകൊണ്ട് വന്നു. അത് അഷിത എഴുതിയ രാമായണം കുട്ടികൾക്ക് എന്ന് പറയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് എഴുതിയ ഒരു രാമായണ പുസ്തകമാണ്. എപ്പോഴോ വാങ്ങിച്ചു വെച്ച പുസ്തകം അവൾ കണ്ടിട്ട് എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളൊരു തീരുമാനത്തിലെത്തി, എല്ലാ ദിവസവും ഓരോ അധ്യായം കിടക്കുന്നതിന് മുന്നേ വായിക്കാം. അപ്പോൾ വായിക്കാൻ എന്ന് പറയുമ്പോൾ ആ ഭാഷയിൽ തന്നെ വായിച്ചാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അപ്പോൾ കഥ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. അത് തുടരുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പകുതിയൊക്കെ കഴിഞ്ഞു. അപ്പം അത് ഇങ്ങനെ തുടരുന്നതിനിടയിൽ ഒരു ദിവസം എവിടുന്നോ യൂട്യൂബിൽ നിന്നോ ആരെങ്കിലും പറയുന്നതോ കേട്ട ഒരു കാര്യം വന്നിട്ട് എന്നോട് ചോദിച്ചു, അച്ഛാ അവസാനം ഈ സീതേനെ തീയിലിട്ടിട്ട് സീത മരിക്കുമോ, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ട് എന്ന് പറയും. അപ്പോൾ എന്താ അതങ്ങനെ? അപ്പോൾ കഥയുടെ അവസാനമാണല്ലോ, ഇപ്പോഴേ പറഞ്ഞ സസ്പെൻസ് കളയണ്ടെന്ന് വെച്ചാൽ അവൾക്ക് അത് ഇപ്പം തന്നെ ആക്കി കേട്ടേ പറ്റൂ. അപ്പം ഞാൻ ആ കഥ ചെറുതായിട്ട് ക്ലൈമാക്സ് ഒന്ന് പറഞ്ഞു കൊടുത്തു രാമായണത്തിൻ്റെ. ഇങ്ങനെയാണ് രാമൻ ഇങ്ങനെ പറഞ്ഞിട്ട് തിരിച്ചു വന്നതിന് ശേഷമുള്ള സംഭവമാണ് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അങ്ങനെ രാമൻ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരിയല്ല എന്ന് പറഞ്ഞു. ഇപ്പം ഞാനത് പറയാനുള്ള കാരണം, എന്നാൽ അന്ന് രാമൻ ചെയ്തത് ശരിയല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സ്ത്രീയോട് പറഞ്ഞാൽ, അങ്ങനെ ഒരു സ്ത്രീ അഗ്നിപ്രവേശം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുന്ന ഘട്ടത്തിൽ, പരിശുദ്ധി തെളിയിച്ചു വരണം എന്ന് പറയുന്ന ഘട്ടത്തിൽ, അങ്ങനെ പറയുന്ന ആളുടെ മുഖത്തിട്ടൊരു കനത്ത അടികൂടി കൊടുക്കണം എന്ന വാസ്തവം വിളിച്ചു പറഞ്ഞ ഒരു സിനിമ ഞാൻ ഇന്ന് കണ്ടു. ആ സിനിമയെപ്പറ്റി പറയാനാണ്. അവിഹിതം എന്ന സിനിമയാണ്. അത് ഒരു ഗംഭീര അനുഭവമായിരുന്നു. സെന്ന ഹെഗ്ഡെയുടെ സംവിധാനത്തിൽ ഒരു കൂട്ടം ഗംഭീര അഭിനേതാക്കൾ അണിനിരന്ന ഒരു രസികൻ സിനിമ. സെന്ന ഹെഗ്ഡെയുടെ സ്ഥിരം ക്യാപ്ഷനോടെയാണ് അവിഹിതം വന്നത്. മെയ്ഡ് ഇൻ കാഞ്ഞങ്ങാട് എന്ന പേരിലാണ്. സെന്ന ഹെഗ്‌ഡെ തന്നെയാണ് ആ സിനിമ കാണാനുള്ള പ്രേരണ ഉണ്ടായത്. പിന്നെ ഒപ്പം അതിൽ അണിനിരക്കുന്ന ആളുകൾ ഉണ്ണിരാജ് ചെറുവത്തൂർ, RANJI കാങ്കോൽ എന്നീ നടന്മാർ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയാണ് സിനിമയുടെ മുന്നോട്ട് പോക്ക്. അവർക്കൊപ്പം ഒരു നിര, ഒരു കൂട്ടം അഭിനേതാക്കൾ, സ്ത്രീകളും പുരുഷന്മാരും ഒക്കെയുള്ള അഭിനേതാക്കൾ അണിനിരക്കുന്നൊരു സിനിമ. സാർവകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം ഗംഭീരമായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഈ സിനിമയുടെ പ്രത്യേകത. വിനീത് ചാക്യാർ, ധനേഷ് കോലിയാത്ത്, രാകേഷ് ഉഷാർ, വൃന്ദ മേനോൻ, വിസ്മയ ശശികുമാർ, പ്രേമലത, അജിത്ത് പുന്നാട്, ഉണ്ണികൃഷ്ണൻ പരപ്പ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇതിൽ പലരെയും എനിക്ക് അറിയുന്നതുകൊണ്ട് നമ്മൾ ചില ആളുകളൊക്കെ, അജിത് പുന്നാടൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അവരുടെ പ്രകടനങ്ങൾ ഗംഭീരമായി കണ്ട് ആസ്വദിക്കുന്നത് കൂടിയാണല്ലോ. ഇങ്ങനെ സെന്ന ഹെഗ്‌ഡെ സിനിമ ഫോളോ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ക്ലിക്കാവുന്ന മറ്റും കുറേ അഭിനേതാക്കൾ ഈ സിനിമയിലുണ്ട്. സിനിമയുടെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ സിനിമ ഒരുക്കിയിരിക്കുന്നത് AMBAREESH കളത്തേരയുടെ കഥയാണ്. AMBAREESH ഉം സെന്ന ഹെഗ്ഡെയും കൂടി എഴുതിയ തിരക്കഥ, അതിന്മേൽ സെന്നയുടെ ഒരു അർമാദം, അതാണ് ചുരുക്കത്തിൽ അവിഹിതം. സെന്നയുടെ തിങ്കളാഴ്ച നിശ്ചയവും വൈറ്റ് ഓൾട്ടോയും ഒക്കെ ഇഷ്ടപ്പെട്ടവർക്കുള്ള ഒരു പാറ്റേൺ അവിഹിതത്തിലുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇഷ്ടപ്പെടും. ഒപ്പം വല്ലാത്തൊരു തുടർച്ച, ആകാംക്ഷ സൃഷ്ടിച്ചുകൊണ്ട് സിനിമയുടെ പേര് സൂചിപ്പിക്കുന്ന ആ ഒരു ഉള്ളടക്കത്തിന് അപ്പുറത്തേക്ക് അതിലേക്ക് നമ്മളെ ഒരു ത്രില്ലിംഗായ അനുഭവത്തിലൂടെ കൊണ്ടുപോകുന്നുണ്ട് സിനിമ. അങ്ങനെയാണ് സിനിമയുടെ ട്രീറ്റ്മെൻറ്റ്. അല്ലാതെ സാധാരണ ഒരു അവിഹിതവും അതിൻ്റെ പിന്നാലെയുള്ള കഥയുമല്ല. ഒപ്പം സെന്ന ഹെഗ്ഡെയുടെ ഈ പത്മിനിയിലൂടെയൊക്കെ ഉണ്ടായ തകർച്ചയിൽ നിന്നുള്ള ഒരു വലിയ തിരിച്ചുവരവുമാണ് ഈ സിനിമ. കാസർഗോഡ് ജില്ലയിൽ രാവണൻ്റെ പേര് ചേർത്തുള്ളൊരു സ്ഥലമുണ്ട്, രാവണീശ്വരം. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഒരു ഗ്രാമപ്രദേശം കൂടിയാണ്. അവിടുത്തെ ജീവിതമാണ് ചിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ. രാവണീശ്വരത്തൊരു ടൈലറാണ് ഉണ്ണിരാജ് ചെറുവത്തൂർ. അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ടൈലറിംഗ് ഷോപ്പ് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ്, വുമൺസ് ഓൺലിയാണ്. അയാളുടെ സുഹൃത്ത് ഒരു കൂലിയും വേലയില്ലാത്ത ഒരുത്തൻ, രഞ്ജി കാങ്കോലിൻ്റെ അമ്മാതിരി കഥാപാത്രം. അവരാണ് കഥയുടെ കേന്ദ്രബിന്ദു, ഇവർ രണ്ടുപേരും. സിനിമയുടെ ടൈറ്റിൽ തുടക്കം തന്നെ രസകരാണ്. ഒരു വലിയ ലോങ് ഷോട്ടിൽ കഥ നടക്കാൻ പോകുന്ന നാടിൻ്റെ പശ്ചാത്തലം, അപ്പുറത്തെ ട്രെയിനൊക്കെ പോകും, അതിൻ്റെ എൻഡിൽ ഒരു കണ്ടം, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നാട്. അപ്പോൾ അവിടെ ഏതോ ഒരു പിന്നെ കവുങ്ങും തോട്ടത്തിലോ എവിടുന്നോ ഒരു കള്ളുകുടി പാർട്ടി, നമ്മൾ കാണൂല, ശബ്ദം മാത്രമേ കേൾക്കുള്ളൂ. ഏതൊരു വളപ്പിലിരുന്ന് കള്ളു കുടിക്കുന്ന കുറച്ച് ആളുകൾ, അവരുടെ സംഭാഷണത്തിലൂടെ ഓരോ കഥാപാത്രത്തെയും നമുക്ക് മനസ്സിലാക്കി തരും. അതേസമയം ടൈറ്റിലും പോകും. ആ ഓഡിയോ എന്ന് പറയേണ്ടി വരും, കാരണം ഓഡിയോ മാത്രമേ കേൾക്കുള്ളൂ. ആ ഓഡിയോ വൃത്തിയായി നമ്മൾ കേട്ടാൽ എന്താണ്, ആരൊക്കെയാണ് ഇതിൻ്റെ പശ്ചാത്തലത്തിലുള്ളത്, അല്ലെങ്കിൽ സിനിമയിലേക്ക് വരാൻ പോകുന്നത് എന്ന് മനസ്സിലാവും. അവിടെ നിന്നാണ് കല്യാണമൊന്നും കഴിക്കാത്ത, കൂലിയും ജോലിയുമില്ലാത്ത രഞ്ജി കാങ്കോലിൻ്റെ കഥാപാത്രം വെളിച്ചത്തിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത്. ടൈറ്റിൽ കഴിയുമ്പോൾ അയാൾ കള്ളു കുടിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൻ്റെ അടുത്ത് ആ വളപ്പിൽ ഒരു കുളിമുറിയൊക്കെയുള്ള സൈഡ് ഉണ്ടാവില്ല വീട്ടിൻ്റെ പുറത്ത്, അവിടെ ഒരാളനക്കം അയാൾ ശ്രദ്ധിക്കും. അവിടെ ഒരാണും പെണ്ണും തമ്മിൽ ഉമ്മ വെക്കുന്നു. അയാൾ അത് കണ്ടതും ഞെട്ടി. ആണിനെ മനസ്സിലായി. ഒടുക്കം സൂക്ഷ്മതയോടെ അത് കാത്തുനിന്ന് നോക്കി ഒരു ഘട്ടം കഴിഞ്ഞിട്ട് അവർ പിരിഞ്ഞു പോകുമ്പോഴും പെണ്ണാരാന്ന് മൂപ്പർക്ക് പിടിയിട്ടില്ല. നേരെ ചെന്ന് ഇയാൾ നമ്മളെ ടൈലറോട് പറയുന്നു, ആരായിരിക്കും ആ പെണ്ണ് എന്ന ചോദ്യം ഒടുക്കം ഈ ഉണ്ണിരാജിനെയും അങ്ങ് ഇതാക്കുകയാണ്. ഒരാളിനെ കുറിച്ചുള്ള ഒരു ഊഹത്തിലേക്ക് അവരവസാനം എത്തുകയാണ്. അതിനുശേഷം അവളെയും അവനെയും പിടികൂടാനുള്ള സാഹസികമായ ശ്രമം, അവിടെ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ആ ശ്രമമാണ് അവിഹിതം എന്ന സിനിമ. അതൊരു ത്രില്ലർ ആയ അനുഭവം കൂടിയാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിന് ഇതുകൂടി കാരണമാണ്. കാരണം അതിലേക്ക് എത്തിപ്പെടാനുള്ള നമുക്ക് നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു പരിപാടിയാണ് സിനിമ. നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും അത് ഇത്ര ഗൗരവമുള്ളതാണോ, അതിന് മാത്രമൊക്കെ എന്താണ്, നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളത് അല്ലേ എന്ന്. എന്നാൽ അങ്ങനെയല്ല, ഓരോ ഘട്ടത്തിലും ആ ഗൗരവത്തിലേക്ക് നമ്മൾ ഇഴുകിച്ചേരും. ഈ കഥാപാത്രങ്ങൾ ഭയങ്കര തമാശയും കോമഡിയും ചിരിപ്പിക്കലും ഒക്കെ ആണെങ്കിൽ പോലും അവരതിൻ്റെ ഒരു ലെവലിലാണ് ചിന്തിക്കുന്നത്. നമ്മൾ വളരെ ഗൗരവത്തിൽ ഒരു സാമൂഹ്യ സദാചാര ബോധത്തിൽ നമ്മൾ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ധാർമ്മികതയായിരിക്കും നമ്മുടെ ഉള്ളിലും. അവർ ഭയങ്കര ത്യാഗം ചെയ്യുന്ന ഒരു പരുവത്തിലേക്ക് എത്തും. പിന്നെ പരസ്പരം സഹായിക്കലാണ്, ഒരാൾ ഒരാളെ സഹായിക്കുന്ന ഒരു ബോധത്തിലേക്ക് എത്തും. അതൊരു വിപ്ലവമൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് പോലെ തന്നെ അവരൊരു പരിപാടി പ്ലാൻ ചെയ്ത് അതിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു, അയാൾ വേറൊരാൾക്ക് വേണ്ടി ത്യാഗം ചെയ്യുന്നു, അങ്ങനെ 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 ഒരു ചെയിനാണ്. അപ്പോൾ ഇവർ കൂട്ടായി ഈ ആൾക്കൂട്ട ബോധമാണ് പിന്നെ അവരെ നയിക്കുക. ഈ തമാശയിലൂടെയും ആകാംക്ഷയിലൂടെയും അങ്ങനെ ചിരിപ്പിക്കുമ്പം തന്നെ ഈ അവരുടെ ഗൗരവത്തിലുള്ള ആ പോക്കിൽ നമ്മളും അലിഞ്ഞു ചേരും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ആലോചിക്കും, നമ്മൾ തന്നെയല്ലേ അത് എന്ന് ആലോചിക്കും. അതിൽ നിന്ന് ഊരിപ്പോരാൻ നമുക്കാവില്ല. ഒടുക്കം സിനിമ അവസാനിക്കുമ്പോൾ ആവേശത്തിലാകുന്ന ചില പ്രതികരണങ്ങളും ഹീറോയിസവും തിരിച്ചറിവുകളും ഒക്കെ ഉൾച്ചേർത്ത് പുതിയ കാലത്തിൻ്റെ ഒരു സിനിമയായി അവിഹിതം മാറുകയാണ്. അവിടെ നമുക്ക് മനസ്സിലാവും നമ്മൾ ആരായിരുന്നു, നമ്മൾ ആരാണ്, നമ്മുടെ സമൂഹം എന്താണ് എന്നൊക്കെ മനസ്സിലാകും. യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ പരിപാടികൾ ഒരു സാമൂഹ്യ സദാചാരത്തിൻ്റെ ഒരു മിഷൻ, അതാണ് സിനിമയിൽ ഈ ആൺകൂട്ടം നടത്തുന്നത്. ആ മിഷനിൽ പെണ്ണുങ്ങളുണ്ട്. ആൺബോധത്താൽ നിയന്ത്രിക്കപ്പെടുന്ന സാമൂഹ്യ അന്തർധാരകൾ സ്ത്രീവിരുദ്ധമാണ് എന്നതിനൊപ്പം സാമൂഹ്യ വിരുദ്ധമാകുന്നത് എങ്ങനെയാണ് എന്ന് അവിഹിതം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ പഴയ കാലത്ത് നമ്മൾ പറയല്ലോ, എന്താ നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്ന് പറയാറുണ്ട് പല ഇടങ്ങളിലും. അത് എഴുതുമ്പോൾ പോലും അദ്ദേഹത്തിന്, കവിക്ക് പോലും ആ കവി എഴുതുന്നത് പോലും നഗരത്തിൽ വെച്ചാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ ഉള്ളൊരു സാഹചര്യത്തിൽ നാട്ടിൻപുറം മാത്രം നന്മകളാൽ സമൃദ്ധം എന്ന കൺസെപ്റ്റ് തന്നെ പൊളിഞ്ഞു പോകുന്ന കാഴ്ച. ഒന്ന്, കേരളം മുഴുവൻ ഒരു നഗരത്തിൻ്റെ സ്വഭാവത്തിലുള്ളതാണ് എന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് നാട്ടിൻപുറങ്ങളിലെ ഈ തരത്തിലുള്ള സദാചാര മൂല്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ആഴത്തിൽ പഠിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വസ്തുത ഉണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലേക്കാണ് ഒരു ഗ്രാമപ്രദേശത്തെ എൻ്റെ ആഴത്തിലേക്ക്, ഏറ്റവും സൂക്ഷ്മ തലത്തിലേക്ക്, ഒരു അവിഹിതത്തിൻ്റെ പിന്നാലെ പോകുന്ന ഒരാൺകൂട്ടത്തിൻ്റെ ഒരു പടയിലേക്ക് നമ്മൾ പോകുന്നത്. ഒരുപക്ഷെ ഈ സിനിമ പേര് അതിൻ്റെ എഴുത്ത് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വിഹിതമേതാണ് അവിഹിതമേതാണ് എന്ന ചിന്തയിലേക്ക്, അങ്ങനെ ഒരു ആശയ പ്രതിസന്ധിയിലേക്ക് നമ്മൾ എത്തിക്കും. നമ്മൾ വലിയ ചിന്തകൾ മൂല്യങ്ങളൊക്കെ പങ്കുവെക്കുമ്പോഴും കുടുംബവും സമൂഹവും വ്യക്തികളും സ്ത്രീവിരുദ്ധതയിൽ തന്നെയാണ് തുഴഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു വായനാ മുറിയായി ഈ സിനിമ മാറുകയാണ്. ഒപ്പം ഗംഭീരമായ തമാശകളുണ്ട്, ചിരിപ്പിക്കാൻ രസികൻ അഭിനേതാക്കളുണ്ട്, നല്ല പശ്ചാത്തലമുണ്ട്. ചില ഡയലോഗുകൾ അതിൻ്റെ സാധാരണ കേൾവിയിൽ നിന്ന് വടക്കേ മലബാറിൻ്റെ സാംസ്കാരിക ചുറ്റുപാടുകൾ കൂടി മനസ്സിലാക്കിയാൽ കൂടുതൽ ആസ്വാദ്യകരമാകും. അതിലൊന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് വടക്കേ മലബാറിലെ ഒരു സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. അതായത് അവിടെ മീനമാസത്തിൽ പൂരം നാൾ വരെ 9 ദിവസം നീളുന്ന ഒരു പൂരോത്സവമുണ്ട്. പൂരം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് മധ്യ കേരളത്തിൽ ഉള്ളതുപോലെ അല്ലെങ്കിൽ പാലക്കാട് തൃശ്ശൂർ ഏരിയയിലൊക്കെ ഉള്ളതുപോലെയുള്ള പൂരമല്ല, മീനമാസത്തിലെ പൂരം ആണ്. ഋതുമതിയാകാത്ത പെൺകുട്ടികൾ, അതായത് പീരീഡ്സ് ആകാത്ത പെൺകുട്ടികൾ വീടുകളിൽ 9 ദിവസം കാമദേവനെ പ്രാർത്ഥിക്കും. അത് വലിയൊരു ഉത്സവമാണ്. രാവിലെ പൂവിടും, അത് കാമദേവനാണെന്നാണ് സങ്കല്പം. എല്ലാ പൂവും ഉപയോഗിക്കില്ല, ഒരു കട്ടപ്പൂ എന്നാണ് നമ്മൾ കാഞ്ഞങ്ങാട് ചെറുവത്തൂർ ഭാഗത്തൊക്കെ പറയാം. അങ്ങനെയുള്ള പൂവാണ്. അതൊരു വരണ്ട ഇടങ്ങളിൽ ഉണ്ടാകുന്ന പോലെ അത്ര കപ്പാസിറ്റി ഉള്ളൊരു ചെടിയിൽ ഉണ്ടാകുന്നതാണ്. വെള്ളമൊന്നും ഇല്ലെങ്കിൽ അത് പിടിക്കും. ആ പൂവാണ് ഇടുക. അപ്പോൾ വരണ്ട ഇടങ്ങളിൽ പൂക്കുന്ന പൂവാണ് കാമനെ ഉണ്ടാക്കാൻ ഇടുക. പിന്നെ ബാക്കി 9 ദിവസം പൂവിടും. അത് ചെമ്പകപ്പൂവാണ് ഇടുക. പിന്നെ 9-ാം ദിവസം കാമദേവൻ ഉണ്ടാക്കാൻ ഈ കട്ടപ്പൂവാണ് ഉപയോഗിക്കുക. സന്ധ്യക്ക് കാമന് വെള്ളം കൊടുക്കും. അങ്ങനെ 9 ദിവസം കഴിഞ്ഞ് പൂരംകുളി. പൂരംകുളി നാളിൽ കാമദേവൻ്റെ രൂപം നല്ല പൂക്കൊണ്ട് ഈ കട്ടപ്പൂവൊക്കെ ഉപയോഗിച്ച് വീട്ടിലുണ്ടാക്കും. രാത്രി പൂരംകുളീൻ്റെ അന്ന് രാത്രി കാമനെ യാത്രയാക്കുന്നൊരു പരിപാടിയുണ്ട്. പൂവെല്ലാം വാരിയെടുത്ത് ഇങ്ങനെ ഒരു ഒരു കൊട്ടയിലിട്ടിട്ട് അതിൻ്റെ മുമ്പിൽ വിളക്കും പിടിച്ചിട്ട് ആ വീട്ടിൽ ആൺകുട്ടി ഉണ്ടെങ്കിൽ ആൺകുട്ടി വിളക്കും പിടിച്ച് പോകും. അമ്മയും ഈ പെൺകുട്ടിയും കൂടി ഈ കാമദേവനെ എടുത്തിട്ട് പോകും. എന്നിട്ടൊരു പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിലാണ് ഇടുക. വീട്ടിൻ്റെ വളപ്പിലെവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ പ്ലാവ്. ഇപ്പോൾ പ്ലാവിൻ്റെ ചുവട്ടിലിടും. ഈ പോകുന്ന പോക്കിൽ ഈ കാമദേവനെല്ലാം അവിടെ ഇങ്ങനെ ചെരിയും, എന്നിട്ട് തിരിച്ചു വരും. അപ്പോൾ ഈ പ്രോസസ്സ് നടക്കുമ്പം ഒരു സങ്കട പാട്ടുണ്ട് യാത്രയാക്കുമ്പോൾ. പണ്ട് എൻ്റെ വീട്ടിലൊക്കെ അമ്മയൊക്കെ പാടും. അപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ UP സ്കൂളിലൊക്കെ പഠിക്കുമ്പം അത് കേട്ടിങ്ങനെ കരയും. കാരണം ഈ ഒന്നാമത് ഈ ഉത്സവം അന്ന് അവസാനിക്കുമല്ലോ, 9 ദിവസം നീണ്ട സന്തോഷം അന്ന് അവസാനിക്കും. അത്ര സങ്കടത്തിലേക്ക് പോകും പോലെ ഒരാളെ യാത്രയാക്കുന്നത് പോലെയാണ്. അപ്പോൾ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയത്തെ കൊല്ലവും വരണേ കാമ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ എന്നെ യാത്രയാക്കിയാണ്, നീ ഇനിയത്തെ കൊല്ലവും വരണേ കാമ എന്നാണ് പറയുക. അതിൽ അടുത്ത വരി നേരത്തെ കാലത്തെ വരണേ കാമ എന്നാണ്. ഇനിയത്തെ കൊല്ലം വരുമ്പോൾ നേരത്തെ കാലത്തെ വരണേ, അതായത് അടുത്ത കൊല്ലം വൈകാൻ പാടില്ല, നേരത്തെ വരണമെന്ന്. അവിഹിതം സിനിമയിൽ അവിഹിതം കണ്ടുപിടിക്കാനുള്ള ഒരു പ്ലാൻ, ബ്ലൂ പ്രിൻ്റ് അവതരിപ്പിച്ചതിന് ശേഷം മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു നെഞ്ചിടിപ്പേറ്റുന്നൊരു രംഗമുണ്ട്. എല്ലാ പരിപാടികളും ബോധ്യപ്പെട്ട് എല്ലാവരും പല സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനിടയിൽ ഉണ്ണിരാജിൻ്റെ ടൈലർ പറയുന്നൊരു ഡയലോഗാണ്. അതായത് മൂപ്പരൻ ലാസ്റ്റ് ചെയ്ത് കൺക്ലൂഷനിൽ പ്രാർത്ഥിക്കുകയാണ്, നേരത്തെ കാലത്തെ വരണേ കാമാന്ന് പറഞ്ഞിട്ട് മൂപ്പര് പ്രാർത്ഥിക്കും. അതായത് കാമുകനെ പിടിക്കാൻ പോവുകയാണല്ലോ. അവൻ സമയത്ത് വന്നില്ലെങ്കിൽ നമ്മളെ പദ്ധതി പൊളിയും, ഈ ശ്രമം മൊത്തം പോവും. അതിനുള്ള പ്രാർത്ഥനയാണ് അവിടെ. നമ്മുടെ പൂരത്തിൻ്റെ കാമനുള്ള പ്രാർത്ഥന വെച്ച് മൂപ്പര് ഉണ്ണിരാജ് എടുത്ത് ഇട്ട് നേരത്തെ കാലത്തെ വരണേ കാമാന്ന്. അതായത് സാമൂഹിക സാഹചര്യത്തിൻ്റെ ഒരു അടയാളം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിടത്തേക്ക് പോവാണ്. രാമൻ്റെയും സീതയുടെയും കാര്യത്തിലേക്ക് തന്നെ അഗ്നിശുദ്ധി വരുത്തി സീതയെ ദേവിയാക്കി മാറ്റിയ കാലമൊക്കെ മാറി. സംശയത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഉണ്ടാവരുത്, അഗ്നിശുദ്ധി വരുത്തണം എന്ന് പറയുന്ന സദാചാരത്തിൻ്റെ കാലമൊക്കെ മാറി. മനുവാദത്തിൻ്റെ ഇരുണ്ട യുഗം അവസാനിക്കും. മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. സീതയെ തീയിലേക്ക് തള്ളിയിടാൻ അനുവദിക്കാത്ത മൂല്യബോധവും സമൂഹത്തിൽ വലിയ തോതിൽ പ്രവർത്തിക്കാനും പരസ്യമായി പറയാനും തുടങ്ങി. എണ്ണത്തിൽ കുറവാണെങ്കിലും അതിൻ്റെ കണ്ണാടിയാണ് അവിഹിതം. രാമന്മാരുടെ ഇമാതിരി പരിപാടികൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് രാവണീശ്വരത്തെ കഥയിലൂടെ സെന്ന ഹെഗ്ഡെയും സംഘവും പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ ഇതുവരെ കണ്ട കാഴ്ചയല്ല അവിഹിതം എന്ന് പറയാൻ കാരണവും അതാണ്. ഒരർത്ഥത്തിൽ ശ്രീനിവാസൻ്റെ വടക്കുനോക്കി യന്ത്രത്തിൻ്റെ ആധുനികമായൊരു പതിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ശ്രീനിവാസൻ പ്രേക്ഷകനിലേക്ക് ഇങ്ങനെ ടോർച്ചടിച്ചുകൊണ്ടാണ് തളത്തിൽ ദിനേശൻ വടക്കുനോക്കി യന്ത്രം അവസാനിപ്പിച്ചത്. തളത്തിൽ ദിനേശൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ ഇരുട്ടിലേക്ക് തിരിച്ചറിവിനായി ഒരു ടോർച്ചടിച്ചതാണ്. ആ ടോർച്ച് വെളിച്ചത്തിൽ നമ്മൾ ആ വെളിച്ചം നമ്മളിലേക്ക് എത്തിയതിന് ശേഷം നമ്മൾ പരസ്പരം കാണുകയാണ്. നമ്മുടെ സമൂഹത്തിലെ ഓരോ വ്യക്തികളും പരസ്പരം കാണുകയാണ്. തളത്തിൽ ദിനേശൻ അടിച്ച വെളിച്ചത്തിൻ്റെ തുടർച്ച എന്ന് വേണമെങ്കിൽ അവിഹിതത്തെ പറയാം. ആധുനിക വടക്കുനോക്കി യന്ത്രം മൊത്തത്തിൽ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും സാമൂഹ്യ യാഥാർത്ഥ്യത്തിന് മുന്നിൽ കണ്ണു നിറയ്ക്കുന്ന നിസ്സഹായതയുടെ സ്ത്രീപക്ഷത്തെ ചേർന്ന് നിൽക്കാനും അവിഹിതം നമ്മളെ പ്രേരിപ്പിക്കും. സെന്ന ഹെഗ്ഡേക്കും AMBAREESHിനും ഉണ്ണിരാജനും സംഘത്തിനും ചെയ്ത ജോലിയുടെ ആഘാതം കൃത്യമായി അടയാളപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് ഉള്ളതിൽ കൊണ്ട് തന്നെ അഭിവാദ്യങ്ങൾ.